Good morning boys and girls. അപ്പോൾ നമ്മുടെ ചാനൽ ഇപ്പോൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും, നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് 1.1K ആയിട്ടുണ്ട്. അപ്പോൾ 1K പ്രമാണിച്ചില്ലെങ്കിൽ അതിൻ്റെ ഒരു സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ഈ ഒരു auto യും ഈ ഒരു ഓട്ടോക്കാരനെ നമ്മൾ ഇന്നൊരു ദിവസത്തേക്ക് ഫുൾ അങ്ങ് വിലക്കെടുത്ത് കഴിച്ചു. അതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ദിവസം ഈ auto യ്ക്കകത്ത് കയറുന്ന എല്ലാവർക്കും free സർവീസാണ് ഗൈസ്. ആരും പൈസ തരണ്ട, വണ്ടിക്കകത്ത് കയറി ഇറങ്ങുന്ന ആൾക്കാർ ഇന്നത്തെ ഒരു ദിവസം നമ്മളായിരിക്കും ഫുള്ള് പേയ്മെന്റ് ചെയ്യുന്നുണ്ടാവുക. ആരുടെ കയ്യിൽ നിന്നും പൈസ മേടിക്കില്ല, എല്ലാവർക്കും free ആയിട്ട് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ, തുടങ്ങിയാലോ?
തുടങ്ങാം.
ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ആൾക്കാരെ പിക്ക് ചെയ്ത് കിട്ടി തുടങ്ങുമ്പോഴത്തേക്ക് ഞാൻ വരാം. ബൈ. ഇനി പൈസ വേണ്ട, ഇന്നത്തെ ഓട്ടം ഫ്രീയാ.
ഇന്നത്തെ പൈസ വേണ്ട കേട്ടോ. നമ്മളൊരു യൂട്യൂബിന്റെ ഒരു ഇതിനു വേണ്ടി ചെയ്യുക.
ഇന്നത്തെ ഓട്ടം ഫ്രീയാ.
ഇന്നത്തെ ഓട്ടം ഫ്രീയാ.
ആ ആ അല്ല, ഇന്നത്തെ അല്ല, അത് വേണ്ട, ഇന്നത്തെ ഓട്ടം വേണ്ട, ഇന്നത്തെ ഓട്ടത്തിന് പൈസ ഇല്ല.
അല്ല,
ക്യാമറ പിടിക്കും, ഫോണിൽ പിടിക്കും.
ആ
ഇതാണ്ട് ഇതെല്ലാം ഞാൻ പിന്നെ കൊണ്ടുനടന്നല്ലോ.
ഇതൊക്കെ എവിടെ കൊടുക്കുന്നത്?
അതാ അവനെ യൂട്യൂബിന്റെ
അതെന്റെ ഇതിലെല്ലാം ഇന്നത്തെ ദിവസം.
ഓ ശരി.
ഓക്കെ, അപ്പൊ ഓക്കെ ഗൈസ്, അങ്ങനെ ഒരെണ്ണം കംപ്ലീറ്റഡ്. ഗൈസ്, ഞാൻ വന്നതിന് ശേഷം ഉച്ചയൊക്കെ ആയിട്ട് രണ്ടാമത്തെ ഓട്ടം വന്നിട്ടുണ്ട്. അഞ്ചനാണ് ഗൈസ്. അയ്യോ, ഫോക്കസ് ആവുന്നില്ല ഗൈസ്. അഞ്ചൻ നിപ്പോട്ട്. ഇത് ഇവിടുന്ന് ഒന്ന് രണ്ട് പരിപാടീസൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ഓട്ടം എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ ചെല്ലണം. അവർക്ക് ഇപ്പോഴും അറിയത്തില്ല എന്താ സംഭവം എന്ന്. നമ്മൾ പറഞ്ഞിട്ടില്ലല്ലേ സംഭവം എന്തെന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല.
എല്ലാം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴായിരിക്കും അവർ അറിയാൻ പോകുന്നത്. എല്ലാവരും അങ്ങനെ ഈ ഗൈസ് അറിയാൻ പോണം. അപ്പൊ വെയിറ്റ് ചെയ്യാ, ഏതായാലും വീട്ടിൽ എത്താം. കുറച്ച് നേരത്തെ ടൈം ഉണ്ട് ഇവിടെ. അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ എത്തിയിട്ട് കാണാം ഗൈസ്. കേറിക്കോ. എത്ര മണിയായി?
മോനെ ഇതുപോലെയില്ല.
വണ്ടിക്കൂലി ഇന്നില്ല,
ഇന്ന് ഫ്രീയാ, ഇന്ന് ഫ്രീയാ.
ഇന്ന് ഫ്രീയാ.
ഇന്ന് ഫുള്ള് ഇപ്പൊ അടക്കലെടുത്തേക്കുവാ. ആ
വണ്ടി മൊത്തം ഇന്ന് ഞാൻ എടുത്ത്. ഇന്നത്തെ ഓട്ടം മൊത്തം ഫ്രീയാ.
ഇന്ന് വണ്ടി അവ എടുത്തേക്കുവാ.
ഗൈസ് അങ്ങനെ ഫൈനലി 5 പോയിട്ട് എന്നിട്ട് ആ ഓട്ടം കഴിഞ്ഞ് വണ്ടിക്കകത്ത് എപ്പോഴും ഞാൻ കാണും ഗൈസ്, എപ്പോഴും കാണും. ഞാൻ ഇതിനകത്തുണ്ടെങ്കിൽ നമുക്കെല്ലാം ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. ഗൈസ് ഇനി ഒരോട്ടം കൂടെ ഫോണോട്ടം വിളിച്ചിട്ടുണ്ട്, അത് എടുക്കാനായിട്ട് ഇപ്പം പൊക്കോണ്ടിരിക്കണം. ഇനി പോയി അതുകൂടെ എടുത്തോണ്ട് വന്നിട്ട് നേരെ ആ ഓട്ടം കഴിഞ്ഞിട്ട് വേറെ കുറച്ച് ഓട്ടങ്ങളും ഉണ്ട് ഗൈസ്. നോക്കാം മാക്സിമം.
മാക്സിമം എന്തുവാന്ന് പറയാൻ പറ്റത്തില്ല, നമ്മളെ വിളിക്കുന്ന ഓട്ടം പോലെ ഇരിക്കും.
അതെ, കിട്ടുന്ന ഓട്ടം എല്ലാം നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ സമയം 3 മണി, കറക്റ്റ് 3 മണിയായിട്ടുണ്ട്. ഇന്നിനി ഓട്ടം കിട്ടാ ഇല്ല, മിക്കവാറും സമയം കഴിഞ്ഞു പോകും മിക്കവാറും. നമ്മൾ നൈറ്റ് ഓട്ടം ഒന്നും എടുക്കുന്നില്ല, ഈ ഒരു ഡേ മാത്രം എടുക്കും. ഗൈസ് മണി 3:30 ഈവനിങ്ങിലെ ടീ ബ്രേക്ക് ഗൈസ്. അവര് ചായ കുടിക്കുന്നു, ഞാൻ ഇവിടെ നിന്ന് ബജ്ജി കയറ്റുന്നു. ഇനി ഈവനിങ് കഴിഞ്ഞിട്ടുള്ള ആ ഓട്ടത്തിന് വരാം. ടാറ്റാ. പൈസ ഒന്നും വേണ്ട, ഇന്നത്തെ ഓട്ടം എന്റെ വകയാ. ഈ കട, ഈ വണ്ടി ഞാൻ ഇന്ന് അടങ്കിലെടുത്ത്.
എന്ത് വീഡിയോ എടുക്കാനാ?
ഇന്നത്തെ ഈ വണ്ടി trip ട്രാവൽ ചെയ്യുന്ന എല്ലാവർക്കും ഫ്രീയാ, എല്ലാവർക്കും free.
ഓ ഓക്കെ, വളരെ സന്തോഷം.
താങ്കാ
Welcome.
പോവാ,
ആ വാ, ഇതങ്ങോട്ട് ലാൻഡ് ചെയ്യട്ടെ. ആ കാല് പുറകെ അങ്ങ് അടിയടാ, അങ്ങ് അതിനകത്തൊന്ന് ഇരിപ്പിച്ചു.
തോണ്ടി എടുത്തെങ്ങിടാന്നല്ലേ
കറക്റ്റ് ഗോൾ അടിക്കുന്നതൊക്കെ അടിക്കണം കേട്ടോ, എന്നാലേ ആ വാതിലിടക്ക്.
ഗൈസ്. അടുത്ത മിഷൻ അക്കംപ്ലിഷ്ഡ്. ഇനി അടുത്ത ആളെ ഏൽപ്പിക്കാൻ നോക്കാം, അല്ലെങ്കിൽ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്.
അക്കംപ്ലീസ് അല്ല, കംപ്ലീറ്റ്.
അക്കംപ്ലിഷ്ഡ് അതൊക്കെ ഉണ്ട് ഗൈസ്, അങ്ങനെ ഉണ്ട് ഗൈസ്.
ആ തോത്തിനാ.
ഇതാണ് നമ്മുടെ വണ്ടി നമ്പർ ചേട്ടാ, ആവശ്യമുള്ള ഈ നമ്പറിൽ വിളിച്ചാൽ മതി. മുത്തിന് വിളിച്ചിട്ടേ അവരെങ്ങനെ വരുന്ന വെച്ചിട്ട് അവനങ്ങോട്ട് പറഞ്ഞു തന്നെ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടീസ് എല്ലാം കഴിഞ്ഞ് ഞാനും 10 ദിവസം കൂടെ ഇന്ന് ഏകദേശം അത്യാവശ്യം കുറച്ച് ഓട്ടം ഓടിയില്ലേ, എന്നത്തെ പോലെ ഓടിയില്ലേ?
ആ ഇന്നത്തേനെക്കാട്ടി ഇച്ചിരി അധികം ഓടിയെന്നും പറയാം.
ആ കുറച്ച് തോനെ ഓടി ഗൈസ്. ഇന്നത്തെ ദിവസം ഏതായാലും അടിപൊളിയായിരുന്നു. അത്യാവശ്യം കുറേ ഓട്ടം നമുക്ക് കിട്ടി. free ആയിട്ട് കുറേ പേരെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്. I mean എല്ലാം സെറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം ഒരു 4:15 ടൈം ആയപ്പോഴത്തേന് നമ്മൾ അത്യാവശ്യം നിർത്തി. ഇനിയും കൂടുതൽ ടൈം നിന്ന് കഴിഞ്ഞാൽ ലൈറ്റ് പോകും, എന്നിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ കാണുള്ളൂ. അത്യാവശ്യം കുറേ ആൾക്കാരെ നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്, കുറേ റിയാക്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. ഇനി അടുത്ത ദിവസം വേറെ വീഡിയോയിൽ കാണാം. ബൈ. ഒരു രാത്രിയോട്.